നാടകീയം, നിഗൂഢം എന്നൊക്കെ പറയാം. തൊട്ടടുത്തായി സംഭവിച്ച രണ്ട് കാര്യങ്ങൾ. ഇസ്രായേലിനെതിരെ കേസ് നടപടി തുടങ്ങുന്നു, പെട്ടെന്ന് iran president കൊല്ലപ്പെടുന്നു. വനമേഖലയിൽ ഹെലികോപ്റ്റർ തകർന്ന് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റയീസിയും ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ള ഹിയാനുമടക്കം എട്ട് പേരാണ് മരിച്ചത്. ലോകമെങ്ങും നടുക്കമുണ്ടാക്കിയ സംഭവം. ഇറാൻ അകത്തും പുറത്തും അതുണ്ടാക്കുന്ന ആഘാതവും ചെറുതല്ല. ഇത് അപകടമരണമോ അട്ടിമറിയോ? അട്ടിമറി സംശയിക്കുന്നവർ ധാരാളം. ഇസ്രായേലിന് ശീലമുള്ളതാണ് ഗൂഢവധം. ഇറാൻ നയതന്ത്രജ്ഞനെ ഇസ്രായേൽ കൊന്നതും ഇറാൻ തിരിച്ചടിച്ചതും ഈയിടെയാണ്. കാലാവസ്ഥ മോശമായിരുന്നില്ലത്രേ. ഇനി ആയിരുന്നെങ്കിൽ തന്നെ മറ്റ് രണ്ട് ഹെലികോപ്റ്ററുകൾക്ക് ഒരു പ്രശ്നവുമില്ലാതെ സഞ്ചരിക്കാൻ പറ്റിയിടത്ത് പ്രസിഡന്റും വിദേശമന്ത്രിയും ഉണ്ടായിരുന്ന കോപ്റ്റർ മാത്രം സമ്പൂർണമായി തകർന്നതെങ്ങനെ? റഷ്യ ടുഡേ ചാനൽ ചൂണ്ടിക്കാട്ടുന്ന പോലെ ഇസ്രായേൽ മുൻപ് ഇത്തരം കൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിനെ കുറ്റപ്പെടുത്താൻ അമേരിക്കയിലെ സയണിസ്റ്റ് മാധ്യമങ്ങൾ തയ്യാറായില്ല. ഹെലികോപ്റ്റർ അറ്റകുറ്റപ്പണി നടത്താത്തത് ഇറാന്റെ കഴിവുകേടെന്ന് ഫോക്സ് ന്യൂസ്. അമേരിക്കയുടെ ഉപരോധമാണ് അതിന് കാരണമെന്ന കാര്യം പറഞ്ഞില്ല. ഫോക്സ് ന്യൂസിന് ഒന്നേ ചോദിക്കാനുള്ളൂ, വീഴ്ച ഇറാന്റേത്, അപ്പോൾ ഇറാൻ ആരെ കുറ്റപ്പെടുത്തും?
Certain things happen in, in regimes like this. There's a quick reaction to blame the United States, to blame Israel in this case. Do you expect that to happen here?
That's already happening on, on social media. I mean, I think the, uh, the regime is scrambling. Uh, they don't want to admit that there's, this was a question of, of incompetence uh, or, or uh, improper maintenance of this helicopter. So blaming the United States and Israel fits perfectly within their conspiratorial playbook.
മറുവശത്ത് ബ്രിട്ടീഷ് എം പിയും സാമ്രാജ്യത്വ വിരുദ്ധ ചാനൽ അവതാരകനുമായ ജോർജ് ഗാലവേ ഇസ്രായേലിനെ തന്നെ സംശയിക്കുന്നു. ജയിലിൽ അകപ്പെടാതിരിക്കാൻ ഇസ്രായേലി നേതാക്കൾ കാണുന്ന ശ്രദ്ധ മാറ്റൽ സൂത്രമാകാം ഇറാനുമായുള്ള ഒരു ഏറ്റുമുട്ടൽ.
And that foul play uh, cannot be ruled out. And if Iran were to respond, as surely they would, in the event that any such foul play could be traced back to Israel, we'd have the Iran-Israel war that may be the only thing keeping Netanyahu out of jail.
ഇത് ശരിയാണെങ്കിൽ ഇസ്രായേലിൻ്റേത് തീക്കളിയാണ്. ഒന്നുണ്ട്, ലോക കോടതിയിൽ വരാനിരിക്കുന്ന ഇസ്രായേലിനെതിരായ കേസ് ആഗോള മാധ്യമങ്ങളിൽ ചർച്ചയായി തുടങ്ങിയപ്പോഴാണ് പെട്ടെന്ന് ശ്രദ്ധ റയീസിയുടെ മരണത്തിലേക്ക് മാറുന്നത്. ലോക കോടതി പ്രോസിക്യൂട്ടർ കരീം ഖാൻ ഇസ്രായേലി പക്ഷപാതി എന്ന് ആരോപിക്കപ്പെടുന്നയാളാണ്. എന്നിട്ടും കേസെടുക്കാൻ അദ്ദേഹം നിർബന്ധിതനാകുന്നത് ഇസ്രായേലിൻ്റെ കുറ്റങ്ങളുടെ കാഠിന്യം കൊണ്ട് തന്നെ.
I can also confirm today that I have reasonable grounds to believe, on the basis of evidence collected and examined by my office, that Israeli Prime Minister Benjamin Netanyahu and Minister of Defense Yoav Gallant bear criminal responsibility for the following international crimes committed on the territory of the State of Palestine from at least the eighth of October twenty twenty-three.
യുദ്ധതന്ത്രമായി ജനങ്ങളെ പട്ടിണിക്കിടൽ, സിവിലിയൻ കൊല തുടങ്ങിയവയാണ് ആരോപണങ്ങൾ.
For the Israeli leaders, and this is the top officials in Israel, the Prime Minister Netanyahu and the Defense Minister Gallant, starvation of civilians as a method of warfare, causing great suffering or serious injury to a body or health, willful killing, int- in- intentionally directing attacks against the civilian population, extermination or murder um, as a, as a crime against humanity, persecution as a crime against humanity, other inhumane acts. So these are the most serious charges.
ഇസ്രായേലിലെ രണ്ട് നേതാക്കൾക്കും ഹമാസിന്റെ മൂന്ന് നേതാക്കൾക്കും അറസ്റ്റ് വാറണ്ട് വേണം എന്നാണ് പ്രോസിക്യൂട്ടറുടെ ആവശ്യം. ഇവിടെ വംശഹത്യ നടത്തുന്ന രാജ്യത്തെയും ഇരകളെയും ഒരുപോലെ കാണുന്നു എന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. ഫലസ്തീൻ അധിനിവിഷ്ട ഭൂമിയാണ്. സ്വാതന്ത്ര്യ സമരം അവിടത്തുകാർക്ക് അനുവദനീയമാണ്. ഹമാസ് ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനമാണ്. അധിനിവേശത്തെ ചെറുക്കാൻ അവകാശമുണ്ട്. സായുധ സമരമടക്കം അന്താരാഷ്ട്ര നിയമങ്ങൾ അനുവദിക്കുന്നുണ്ട്. മർദ്ദകരെയും മർദ്ദിതരെയും ഒരേപോലെ കാണുന്ന പ്രോസിക്യൂട്ടർ കരീം ഖാൻ സയണിസത്തിന്റെ ആളാണെന്ന് ഫലസ്തീൻകാർ രോഷം കൊള്ളുന്നു. ലോകം മുഴുവൻ കാണുന്നുണ്ടെങ്കിലും വംശഹത്യയുടെ പേരിൽ കേസെടുക്കരുത് എന്ന് അമേരിക്കയിലെ സയണിസ്റ്റ് പക്ഷക്കാർ കരീം ഖാനെ താക്കീത് ചെയ്തിരുന്നു, ഭീഷണിപ്പെടുത്തിയിരുന്നു. പന്ത്രണ്ട് ഭരണപക്ഷ സെനറ്റർമാർ അദ്ദേഹത്തിനയച്ച ഭീഷണിക്കത്താണിത്. ലോക കോടതി ജീവനക്കാരെയും കുടുംബങ്ങളെയും അടക്കം പുറത്താക്കുമെന്ന് മുന്നറിയിപ്പ്. ഇസ്രായേലിനെ തൊട്ടാൽ നിങ്ങളെ ഞങ്ങൾ തൊടും, പറഞ്ഞില്ലെന്ന് വേണ്ട എന്നാണ് ഭീഷണിക്കത്ത് അവസാനിച്ചത്. സി എൻ എൻ ചാനലിൽ കരീം ഖാനുമായി ക്രിസ്ത്യാൻ ആമൻപൂർ നടത്തിയ അഭിമുഖമുണ്ട്. അതിൽ ഈ ഭീഷണി കത്തിനെ പറ്റി ക്രിസ്ത്യാൻ ചോദിക്കുന്നു. മറുപടിയായി കരീം ഖാൻ ഉന്നതരായ ചില അമേരിക്കൻ ഭരണകർത്താക്കൾ തന്നോട് ഭീഷണി സ്വരത്തിൽ പറഞ്ഞത് ഓർക്കുന്നു. ഈ ലോക കോടതി ആഫ്രിക്കക്കാരെ പുട്ടിനെ പോലുള്ള ഗുണ്ടകളെ പിടികൂടാൻ വേണ്ടി മാത്രം സ്ഥാപിച്ചതാണ് എന്നൊക്കെ.
And of course, I've had some elected leaders uh, speak to me and uh, very be, you know, be very blunt. This court is built for Africa and for thugs like Putin, was what one senior leader uh, told me. Um,
We don't view it like that.
ഭീഷണികൾക്കും ഗൂഢനീക്കങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട് നെതന്യാഹുവിനെതിരായ നടപടി. സെറ്റയോ ചാനലിൽ മെഹദി ഹസൻ പറയുന്നു.
Joined by one of the brightest minds on everything Iran, as the Islamic Republic mourns the loss of its president and foreign minister in a helicopter crash. But first, a daring step from the I C C chief prosecutor this week, a request to arrest Benjamin Netanyahu for war crimes and crimes against humanity. I'll be joined by the former and first chief prosecutor of the I C C and the U N Special Rapporteur on the occupied Palestinian territories. So what are we waiting for? Let's go.
ആഫ്രിക്കക്കാർക്കും റഷ്യക്കാർക്കുമെതിരെ മാത്രമല്ല, പടിഞ്ഞാറിൻ്റെ വത്സല രാജ്യത്തിനെതിരെ നീങ്ങാനും ധൈര്യം വേണം.
Warning him against issuing arrest warrants for Israeli Prime Minister Benjamin Netanyahu and members of his cabinet. In that letter to Khan, the senators threatened him, threatened his employees, threatened even his family, saying, quote, target Israel and we will target you. That's a pretty chilling statement, considering that it comes from an American political party that's become increasingly indulgent of political violence. But this week, less than a month since that threat was made, the I C C chief prosecutor responded to Tom and Tim's strongly worded letter by backing down. Oh, wait, no, he didn't.
Today, I'm filing applications for warrants of arrest before Pretrial Chamber one of the International Criminal Court in the situation in the State of Palestine.
പുടിനെതിരെ വാറന്റ് പുറപ്പെടുവിച്ചിട്ട് ഒരു കൊല്ലമായി. നെതന്യാഹുവിനും മറ്റുമെതിരെ വാറന്റ് ഇറക്കണോ എന്ന് കോടതി തീരുമാനിക്കണം. ഇസ്രായേലിൻ്റെ കൂട്ടുപ്രതികൾ ഇപ്പോഴേ എതിർപ്പുമായി ഇറങ്ങിയിട്ടുണ്ട്.
If you'll remember, about a year ago, the I C C issued an arrest warrant for Russian President Vladimir Putin over his alleged war crimes in Ukraine, a call that President Biden back then was not afraid to echo.
Reaction to the International Criminal Court issuing an arrest warrant for Vladimir Putin?
Well, I think it's justified. He's clearly committed war crimes.
America, Britain, France, Germany, Italy തുടങ്ങിയ രാജ്യങ്ങളിലെ സർക്കാരുകൾ ഇസ്രായേലിനെ തുടരുത് എന്ന ശാഠ്യക്കാരാണ്. ഇവരുടെയൊക്കെ ഇടയിലായതുകൊണ്ടാകുമോ കരീം ഖാൻ മർദ്ദകരെയും മർദ്ദിതരെയും ഒരേ താപ്പിൽ അളന്നത്? നിയമജ്ഞൻ മൊയ്ൻ റബ്ബാനി മറ്റൊരു പ്രശ്നം കൂടി ചൂണ്ടിക്കാട്ടുന്നു. കരീം ഖാൻ ഒക്ടോബർ ഏഴ് മുതലുള്ളതേ കാണുന്നുള്ളൂ. ഇതും ഇസ്രായേലി നിലപാടാണ്.
For Karim Khan, once again, history begins on October seventh. Even though um, his investigation has, by his own account, been ongoing for a number of years and is supposed to take into account all crimes committed since two thousand fourteen, he has yet to address any crimes between two thousand fourteen and two thousand twenty-three.
അപ്പാർത്തൈറ്റ്, അനധികൃത കുടിയേറ്റം, മർദ്ദനമുറകൾ എന്നീ കുറ്റങ്ങളൊന്നും ഇസ്രായേലിന്മേൽ ഇപ്പോഴും ചാർത്തിയിട്ടില്ല. ഇസ്രായേലാണ് ഇപ്പോൾ ഇറാൻ നേതാക്കളുടെ മരണത്തിന് കാരണം എന്നതിന് തെളിവില്ല. എന്നാൽ അതിൻ്റെ ഗുണഭോക്താക്കൾ ഇസ്രായേലാണ്. ഫലസ്തീനു വേണ്ടി ഉറച്ച നിലപാടെടുത്തയാളുടെ വിയോഗം ലോക കോടതി നടപടികളിൽ നിന്ന് മാധ്യമ ശ്രദ്ധ മാറ്റും എന്നതൊക്കെ പ്രയോജനങ്ങളാണ്. പക്ഷേ ശ്രദ്ധ മാറ്റുക എളുപ്പമല്ല.
കൊല്ലപ്പെട്ട റെയ്സി കൂടുതൽ സംസാരിച്ചത് ഗസയിലെ കുട്ടികളെ പറ്റിയാണ്.
سلام بر کودکان مظلوم و شهید غزه. سلام بر کودکانی که در کنار ویرانه های غزه به قرآن پناه آوردند و آیات قرآن تلاوت می کنند.
بسم الله الرحمن الرحيم. طاسين.
سلام بر کودکانی که از وحشت ظلم بر خود میلرزند. سلام به فرزندان عزیزم در غزه.
ഇസ്രായേൽ കൊന്നുകളഞ്ഞ കുട്ടികൾ. മെയ് പാതിയായപ്പോഴേക്കും കുരുതി ചെയ്യപ്പെട്ട പതിനയ്യായിരത്തിലധികം കുഞ്ഞുങ്ങളുടെ പട്ടിക എഴുതിയ ഈ വീഡിയോക്ക് ഏഴ് മിനിറ്റിലേറെ നീളമുണ്ട്. എന്തുകൊണ്ടാണ് വ്യക്തമായ ഈ കൂട്ടക്കൊല അമേരിക്കയിലെ രാഷ്ട്രീയ നേതാക്കൾക്ക് തെറ്റായി തോന്നാത്തത്? അമേരിക്കയുടെ നിലപാട് അവരുടെ ഇസ്രായേൽ ദാസ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. എയ്പെക് എന്ന സംഘടനയുടെ പങ്കിനെപ്പറ്റി നമ്മൾ മുൻപ് പറഞ്ഞിരുന്നു.
My friends, need you more today
America and Israel
than ever before.
May God bless Israel.
And may God bless the United States of America.
Thank you.
American Israel Public Affairs Committee എന്ന എയ്പെക്കിൻ്റെ സ്വാധീനത്തിലാണ് രണ്ട് രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കളും. കരീൻ ഷാൻ പിയർ ഒരു കാലത്ത് ഇസ്രായേലിനും എയ്പെക്കിനുമെതിരെ സംസാരിക്കുകയും ലേഖനങ്ങൾ എഴുതുകയും ചെയ്തിരുന്ന വനിതയാണ്. നെതന്യാഹു ചെയ്യുന്നത് യുദ്ധക്കുറ്റമാണെന്ന് വരെ എഴുതിയിരുന്നു. പക്ഷേ വൈറ്റ് ഹൗസ് വക്താവായ ശേഷം അവരുടെ ജോലി ഇസ്രായേലിനെ ന്യായീകരിക്കലാണ്, ലോക കോടതിക്കെതിരായി പോലും.
I'm just wondering, um, how concerned is the administration that any potential charges against Israeli officials could maybe jeopardize the ceasefire talks?
Look, I am not gonna go beyond with what I've said.
American ഭരണകൂടത്തിന് മേൽ ഇസ്രായേലിൻ്റെ പിടി ഇത്ര മുറുകാൻ പല കാരണങ്ങളുണ്ട്. ഫണ്ട്, കോഴ, മാധ്യമങ്ങളുടെ സ്വാധീനം തുടങ്ങി പലതും. പണം, മാധ്യമങ്ങൾ, സംസ്കാരം, ഇങ്ങനെ പലതിലൂടെ അമേരിക്കൻ മനസ്സിനെ സയണിസം വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു. ഇസ്രായേലി മുൻ പട്ടാള മേധാവിയുടെ മകനായ മീക്കോ പെലത് പറയുന്നു,
For over a hundred years, the Zionist movement have been investing, has been investing heavily in influencing and creating strong bonds in American society. It's not just lobbyists in Washington, D C. It's, uh, it's connections to the press, it's connections to philanthropy, it's connections to culture, it's connections to education. They've done a tremendous job presenting a very compelling case. So when, when, when any American knows that they support Israel because that's what they've seen, that's what they've learned, that's what they've watched, that's what they've heard at church or synagogue. You know, this is part of American culture.
ഇസ്രായേൽ ലോബിയുടെ പണം പറ്റിയവരിൽ ജോ ബൈഡൻ മുതൽ ഒരുപാട് രാഷ്ട്രീയക്കാരും അധികാരികളും സെനറ്റർമാരും റിപ്പബ്ലിക്കൻ ഡെമോക്രാറ്റ് അംഗങ്ങളും മാധ്യമ താരങ്ങളുമെല്ലാം പെടും. പൊതുചർച്ച എപ്പോഴും ഇസ്രായേലിന് അനുകൂലമാക്കി നിർത്തുന്നത് ഇവരാണ്.
five million two hundred twenty-three thousand three hundred thirteen dollars is the amount of pro-Israel money that has been paid to President Joe Biden. When he was vice president in twenty thirteen, he attended and spoke at AIPAC's policy conference, where he opened up his speech saying, and I quote, "I did more fundraisers for AIPAC in the seventies and early eighties than just about anybody." Joe Biden has had strong connections to pro-Israel money and especially AIPAC for a very long time. To this date, he is the person in the United States who has received the most money from pro-Israel groups.
അമേരിക്കയിൽ ഇടപാട് നടത്തുന്ന വിദേശ കമ്പനികൾ ആ നിലക്ക് രജിസ്റ്റർ ചെയ്യണം എന്ന് നിയമമുണ്ട്. ഏറ്റവും വലിയ പണമിടപാടുകാരായ എയ്പെക് മാത്രം രജിസ്റ്റർ ചെയ്തിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ രജിസ്റ്റർ ചെയ്യിക്കാൻ president കെന്നഡി ശ്രമിച്ചു.
And back in June and July of nineteen sixty-three, the federal government was nearing a decision requiring the American Zionist Council registering as an agent of the Israeli government. Americans of whatever faith believe firmly that America is their country and America alone. The Zionist lawyer, Mister Lenvin, advised that public registration would be injurious to the American Zionist Council.
Register ചെയ്യുന്നത് ദോഷം വരുത്തുമെന്ന് പറഞ്ഞ് എയ്പെക്കിൻ്റെ ആദ്യ രൂപമായ അമേരിക്കൻ സയണിസ്റ്റ് കൗൺസിൽ ഇടഞ്ഞു. പക്ഷേ president കെന്നഡി നിർബന്ധം പിടിച്ചു. തർക്കം മുറുകി. ആ വർഷം നവംബറിൽ തർക്കം തീർന്നു. എങ്ങനെയെന്നോ?
But then what happened in November of nineteen sixty-three?
There's a cover-up that's about to happen here.
The president who was spearheading the whole thing just suddenly wasn't there anymore. And to be clear, I would never infer that Israel had anything to do with that whole thing.
Kennedy വധിക്കപ്പെട്ടു. പിന്നിൽ ആരായിരുന്നു? തെളിവില്ല.
I would never infer that Israel had anything to do with that whole thing. I'm just saying it was really convenient timing that it happened to turn out that way.
ഇസ്രായേലാണ് അത് ചെയ്തതെന്ന് പറയാനാവില്ല. പക്ഷേ അവരുടെ വീക്ഷണത്തിൽ എത്ര കൃത്യമായ സമയം. ഇറാൻ പ്രസിഡന്റ് റയീസിയെ ഇസ്രായേൽ വധിച്ചതാണോ? തെളിവില്ല. പക്ഷേ എത്ര കൃത്യമായ ടൈമിംഗ് അല്ലേ?